ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് ഇന്നെന്താ നമ്മൾ നാട്ടിൽ രാവിലെ
ഞങ്ങൾ നമ്മളിന്ന് പത്തിരി ഉണ്ടാക്കാം,
പത്തിരിയും ചിക്കൻ കറിയും രാവിലൊക്കെ ഉണ്ടാക്കുകയാണ്.
ചിക്കൻ കറി ഉണ്ടാക്കാം.
അപ്പോൾ
അത് ഓല് നീച്ചിട്ടില്ല. ഓല് നീച്ചുമ്പോക്ക് ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാണ്.
ഞങ്ങൾ ഓല് കാണാതെ ഞങ്ങൾ വ്ലോഗ് എടുക്കുകയാണ്. ഓല് രണ്ടാളും ഉറങ്ങാണ്.
ഇനി ഉണ്ടാ ഒക്കെ ഓരോ പറയുമ്പോൾ ഇത് കാട്ടി കൊടുക്കണം. എന്താണ് ഇന്നത്തെ അവസ്ഥ അറിയാലോ.
അങ്ങനെ ഞങ്ങൾ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്പിൽ വെള്ളം വെച്ചിക്കണ്. ചിക്കൻ കറി ചിക്കൻ തക്കണ കഴുകി വെച്ചേക്കണേ. ഇനി ഞങ്ങള് പത്തിരി വാട്ടുമൊക്കെ ചെയ്യട്ടെ കേട്ടോ. നിങ്ങൾ ചട്ടി കാണില്ലേ?
ചട്ടിയും പാത്രമൊക്കെ കാണാം, കോഴി വരെ കാണുന്നുണ്ട്. അപ്പം എൻ്റെ കജ്ജിയുണ്ട്, പാട്ട എന്നെ കാണില്ല. എൻ്റെ കജ്ജി എടുക്കണം പൊടിയെന്നൊക്കെ കാണാം.
ഇങ്ങനെ കുറച്ചേരം മൂടി വെക്കാം. വാങ്ങിക്കാം. നമ്മൾ ചിക്കൻ എന്താ ചിക്കൻ നിങ്ങളല്ലേ ഉണ്ടാക്കണേ? ചായക്ക് വെള്ളം ഞങ്ങൾ വെച്ചേക്കണം. ചായൻ്റെ തിളക്കട്ടെ. എന്താ ഉള്ളി ചത്തിയമ്മ? ചായ തളച്ച ചായ ചായപ്പൊടി ഇട്ട് ഞങ്ങൾ ചായ
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുക, പത്തിരി ഉണ്ടാക്കുക.
നിങ്ങൾ കാണണ്ടോ? അതില്ലേ ബിസ്ക്കറ്റാണ്, ബിസ്ക്കറ്റും കട്ടനും.
കാണുന്നത് ഇത് നല്ലൊരു ബിസ്ക്കറ്റാണ്.
മഴ ഇന്ന് അഞ്ചു മണിക്ക് ശേഷം അല്ലമ്മ ആണ് രാവിലെ തന്നെ വെള്ളം പെയ്തിട്ട് പേരും മഴ.
ഞാൻ തോന്നി
ഞങ്ങൾക്ക് ഞങ്ങൾ ഒക്കെ വർത്താനം പറഞ്ഞാലോ ഓരോ ഉറങ്ങാണ്. നീച്ച് വന്ന് എന്താ ഇവിടെ ഉണ്ടാക്കണ വെച്ചു. അപ്പോൾ ഓൽക്കൊന്ന് സർപ്രൈസ് കൊടുക്കാനാണ്.
ഇതിപ്പോ നോലറിയില്ലല്ലോ, നമ്മൾ സ്വകാര്യമല്ലേ. എന്താ അള്ളാക്കറിയാം, ഓണാണോ ദോസാണോ. ചിലപ്പോ നന്നു പറയും. മോൻ്റെ നന്നു പറഞ്ഞ കഴിക്കില്ലായി.
അല്ല, ഇതിലേക്ക് തേങ്ങ അരക്കണം.
തേങ്ങ വേണ്ട, തേങ്ങ അരക്കാൻ കുറേ പണി. തേങ്ങ പൊടിക്കണം, ചേർക്കണം, വറുക്കണം, അരക്കണം, കുറേ നയിക്കണം. ഉള്ളി തക്കട്ടോ, ഉള്ളി തക്കണം, വാങ്ങിക്കട്ടോ.
ഇതൊക്കെ ഈ പാത്രത്തിൽ ഇട്ടേക്കുമ്പോൾ ഇത് കാണണ്ടേ?
ഒക്കെ ഞാനത് കുഴക്കട്ടെ.
മല്ലി രണ്ടെടുക്കാണ്, ജീരകം. പിന്നെ പരത്താൻ പറ്റുള്ളൂ. നല്ല ഞാൻ അടിച്ചേരച്ച് പരത്താൻ തുടങ്ങിക്കോ.
ഇത് എളുപ്പമുണ്ട്. പൊടി എന്താ നല്ല പൊടിയാണ്.
അടിപൊളിയാ പൊടിയില്ലേ?
ഇനി നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കിക്കോളി, ഞാനങ്ങനെ പറ്റി.
ആ ഉള്ളി ഇട്ടേക്കും, അതിൻ്റെ ഇനി പിന്നെ അടിക്കാം. ഉള്ളി ഇടാണേ. ആ ചീരിയാണ് ചെറിയ ഉള്ളി, വലിയ ഉള്ളി, അങ്ങനെ ഉപ്പിട്ട് മസാല ഇട്ട് ഇനി ഇളക്കുകയാണ്.
എന്തോരാവശ്യമല്ലേ.
ഉപ്പിടാണേ. ഒന്ന് ലേശം വെള്ളം ഒഴിക്കണം. എടുക്കാൻ വയ്ക്കുന്നു.
ചട്ടി ചൂടായിക്കണോ? അല്ലയോ?
ചട്ടി
നിക്ക് നിക്കേ.
ഇതാ പുക വേണ്ടത്. ചൂടാ ചൂടാണ്, ഞാൻ നീക്കിട്ടതാ.
ആയിട്ടില്ല ആയിട്ടില്ല, നിക്ക നിക്ക. ഞങ്ങൾ ഇന്ന് ഈ ചട്ടിയിലൊന്ന് ചുട്ടോക്കട്ടെ എങ്ങനെയുണ്ട്.
എന്താ പുക വേണം. ചട്ടി ചൂടാകുമ്പോഴേ പുക പോകും. ഇത് കുറക്കണേ.
ഇല്ല, ഒന്ന് ചുട്ടോക്കി നമുക്ക്. അതില് നമ്മൾ ചുട്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ
അല്ല, ഇത് ചൂ ആയിക്കോട്ടെ, ചുട്ടിട്ടില്ല.
അടുപ്പത്ത് കാക്കാം.
ഇത് വേജാറല്ല, ഞാൻ ഈ ചട്ടിയിലെ ചൂട് കുറക്കുകയാണ്. അത് വല്ലാതെ ആകുമ്പോൾ ഇത് കരിഞ്ഞു കൊള്ളത്തില്ല. ആ കൊള്ളായി. ഓക്കെ,
വാങ്ങിക്കാനോ?
അപ്പോൾ വെള്ളം ഒഴിച്ച് നോക്കണം. അപ്പം നമ്മളെ ചിക്കൻ കറി വെള്ളമൊന്നുമില്ല, ഇനി ഇത് പറ്റും അല്ലേ?
എന്താ നിങ്ങൾ പറഞ്ഞ?
പൊടി അടിപൊളിയാണ്. പത്തിരി നല്ല മുളക്.
നിങ്ങൾ എളുപ്പത്തിക്കാക്കിയില്ലേ?
ആ, അടുപ്പത്തിലാക്കി ഒന്നേ പോകുള്ളൂ. ഇതിൽ മൂന്നെണ്ണടേ.
അപ്പൊ ഗൈസ് പരത്തലൊക്കെ കഴിഞ്ഞു. ഇനി ചുടാണ്ട് ഇമ്മ ചുടുന്നുണ്ട്. ചുട്ടായിട്ട് കഴിഞ്ഞിട്ടില്ല.
ഇതിലാകുമ്പോൾ മൂന്നെണ്ണം ചൂടാ അടുപ്പിലാകുമ്പോൾ, മറ്റിൽ ഒന്നേ ചൂടുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ഏറല്ലേ, അപ്പോൾ ഇത് ഓരോന്നും ഇങ്ങനെ ആകുമ്പോൾ എത്ര നേരം വേണം?
നിങ്ങൾ പരത്തുമ്പത്തിന് ചുടുമ്പത്തിന് ഞാൻ പാത്രങ്ങൾ മോറാണ്ട്.
ആ
ഞാൻ അടുക്കളയിൽ നിന്ന് തന്നെ കേട്ടോ മോറിന്. ഈ ബേസ് അവിടെ കൊണ്ടുവച്ചേക്കണേ. പാത്രങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഇന്ന് പുറത്തെ വേഗം കേറും കേട്ടോ. അപ്പൊ പിന്നെ എപ്പോ വിട്ടാലും കുഴപ്പമില്ല. ഇറങ്ങിക്കാണി. ഇനി ഒരു പോയിട്ട് അവർക്ക് എവിടെ നിൽക്കാന്നറിയല്? ഇവിടുത്തെ വണ്ടിമ്മല് വണ്ടിന്റെ മേലെ പൊങ്ങാടുക്കും. അവിടെ പോടാ, അവൻ കുറച്ച് വിരുദ്ധനാ. പോ പോയിക്കോളി മക്കളെ. ആ ഇവിടെ എന്നാ മെജു പൊന്നെ, ഇവിടെ എന്നാ ഇവിടെ എന്നാ. ഞാൻ പിടിച്ചാലൊക്കെ എളുപ്പം കജ്ജിനെ വന്ന് കൊത്തും. അങ്ങനത്തെ ഒരു ചെക്കനാണ് ഇവ. എളുപ്പം വരും അല്ലേ? മിച്ചി ചെക്കനാണ്, മിച്ചി കുട്ടിയാണ്. കൊച്ചിനാണ് മിച്ചി പൊന്നു കേട്ടോ. എന്റെ പൊന്ന് ചെൽ കിടി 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 കിടി. അത് കൊച്ചാണ് കൊച്ചാണ്. ശരി അത് പോയി തിന്നോളെ. താ മറ്റവരൊന്നും പിടിച്ചാൻ ചെന്നാ ഓല് പായൂട്ടോ, ഓലെ കിട്ടൂല. നവനതല്ല, ഇവാടെ നിന്നേരും. മഴ പെയ്താ ഒരു തുള്ളി മഴ ഓല് കൊള്ളൂല കേട്ടോ. ഏ ഓല് മഴ അങ്ങോട്ട് പെജുണ് കാണുമ്പോ ഓടി വന്നിട്ട് ആ മുറ്റത്താടെ നിൽക്കും. തുള്ളി മഴ ഓല് കൊള്ളൂല. അപ്പൊ നമ്മള് പാത്രങ്ങളൊക്കെ മോറി വൃത്തിയാക്കി. ഇനി ഞാൻ ചൂടാ, ഞാൻ ഞാൻ ചുട്ടു കൊടുക്കാം.
വലിയ വലിയ വേറെ ഞാനാണ്
നമ്മൾ പത്തിരി അങ്ങനെ ലാസ്റ്റ് എത്തിട്ടോ.
എനിക്ക് മതി. അപ്പം രണ്ടാളും വിചാരിച്ചു.
ഞങ്ങളപ്പോ പത്തിരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കറി ഉണ്ടാക്കി. ഇനി വലിയവൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഓനെന്താ പണി അവിടെ ഉണർന്നിക്കണ. ഇവിടെ എന്താ പണി? ആ ഉണന്നിട്ട്
എന്താ വീഡിയോയോ?
ആ ഞങ്ങള് രാവിലെ പത്തിരി ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി.
ആരൊക്കെ?
ഞാനും ഉമ്മി അടിപൊളിയായി ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിക്കണേ. മുന്നേ വരൂലേ ഇപ്പോ?
ഒന്നുമില്ല.
ഇന്നില്ലേ? ഇന്ന് വീഡിയോ അല്ലേ ഇപ്പൊ നമുക്ക്?
മുന്നേ കഴിഞ്ഞു ഒരു കുടുംബക്കാരെ കല്യാണം എറണാകുളത്തെറ്റ്.
ഏ എറണാകുളത്ത് പോകാ.
എന്നിട്ട്
അനു പറഞ്ഞാടെ ഉറങ്ങണം. ഓനും പോയി ഉണർത്തിയാലോ? നീച്ചെന്നാ അനു അനു രാവിലെ ഞാൻ നീച്ചപ്പോ വന്നുങ്ങാണ്ട് ഇന്റെ എടുത്ത് വന്ന് കടന്നുറങ്ങിക്ക. ഞാൻ നീച്ചു പോയപ്പോ ഇന്റെ എടുത്ത് വന്ന് കടന്നുറങ്ങി. കട്ടിയില് എവിടെയാണ് ഉമ്മച്ചിനെ കുട്ടി എന്താ പിന്നെ കജ്ജ് കെട്ടിക്കണേ? വേദന ഉണ്ടോ? പഠിച്ചോനെ, ഞാൻ ഇന്നലെ ആ ഒരല് നീക്കല്ലേ നീക്കല്ലേ എന്ന് എന്നോട് പറഞ്ഞില്ല അനു. ആക്കെ ക്യാമറ ഉണ്ട് ഇവിടെ, ക്യാമറ. ഞങ്ങള് പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. എന്നാ ബാ നീച്ചിഞ്ഞ് ചായ കുടിച്ചണ്ടേ നമുക്ക്. ഉറങ്ങന്നെ. നേരെ എത്ര മണിയായി അറിയോ? ഒമ്പത് മണി കയ്യിലേ. എന്നാ ക്യാമറ ഓഫ് ആക്കട്ടെ. ടിക്കിരി കിരി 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 കിരി. നീച്ചു പൊന്നേ. ക്യാമറ നമുക്ക് നോക്കൂലേ അച്ചേ? അപ്പൊ ഗൈസ്, ഞാൻ അടുപ്പത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി മുറ്റം നമ്മളെ വഴി ആകെ ചമ്മലായി കിടക്കുക. അപ്പം അതൊന്ന് പോയി അടിച്ചു വാരി. നല്ല നീളം കേട്ടോ. ഇവിടുന്ന് റോഡറ്റം അടിച്ചു ഒരു കജമ്പത്തിന് ഊരൻ്റെ പണിയാണ് തീരും. ഓ കുറേ ഉണ്ട് ഇവിടുന്ന് അങ്ങറ്റണ്ട് റോഡറ്റണ്ട് കിടക്കണം.
ഗായ്സ്, ഇമ്മ രാവിലെ തന്നെ അവിടെ പണി തുടങ്ങിയിരിക്കണേ. അവിടെ കണ്ടില്ലേ, ഞങ്ങളെ മറ്റേ ഇതാക്കാണ്, എന്ത് മറ്റേ അടിച്ചു വരികയാണ് വയ്യ.
അടിച്ചു വരണ വയ്യ, അത് കുമ്മായിടാൻ വേണ്ടിട്ട്.
എന്നിട്ട് കുമ്മായ ഇടാൻ പോവാണ്.
അപ്പൊ നീച്ചിട്ടുള്ളൂ ജോ.
ഞാൻ കുറച്ചു നേരമായി നീച്ചിട്ട്, ആ പക്ഷെ അവിടെ ഫോൺ കളിച്ചിരിക്കാണ്. ഇതൊരു പല്ല് വെച്ച് ചായയും പാടെ കുടിച്ചിട്ടില്ല.
ഞാനും പല്ലുകൂടി തേച്ചിട്ടില്ല. അപ്പൊ തന്നെ കനിയോ വിളിച്ചിട്ടുണ്ട്.
ഇനി ഞാൻ
ഇപ്പൊ ഇപ്പൊ വയ്യാടി എനിക്ക്.
എന്തിനാ രണ്ടാമത്തെ കൊഞ്ഞാടാൻ പോണേ?
ഇപ്പൊ രണ്ടാമത്തെ അടി കൊയ്യാണ്.
എന്താ ഇക്കൂടൊക്കെ ഇതാക്കണേ റോട്ടിൽ കൂടെ?
ഇത് നമ്മളെ റോഡല്ലേ ഇതായി ഇറങ്ങി വരുന്ന ആ ചമ്മല കഴിഞ്ഞു.
വന്ന് വന്നിപ്പോ റോട്ടിൽ വരെ പണിയെടുക്കേണ്ട അവസ്ഥയാണ്.
നോക്കാൻ നമ്മളാ സാധനം പോ അതെവിടെ എവിടെ പോയി?
ആത്മാർത്ഥത കണ്ടോ നീ?
എങ്ങോട്ടും പോയിട്ടില്ല.
കണ്ടു ഇജ്ജ്
എന്നാ വേരി അത് ഇടൽ തുടങ്ങാം.
അത് ഇട്ടിട്ടെ
ഇപ്പൊ ഇട്ട് കഴിഞ്ഞാ ഇപ്പൊ ഒരു മയച്ചാറ്റിലില്ല. ഇപ്പൊ ഇട്ട് കഴിഞ്ഞാ കുറച്ചു നേരത്തിന് നിക്കും.
എന്താ എന്താ എന്താണ് എന്താ സാധനം?
ആ ഇത് ആ വടക്ക് നോക്കി യന്ത്രം മുറ്റത്തുണ്ട്. ഇനി നമ്മളെ അവിടെ എത്തി.
മമ്മ നല്ലോ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഇപ്പൊ രണ്ടോട്ടം മുക്കാൻ പോയി.
അതാക്കണ അതിനൊക്കെ കുറച്ചാളുണ്ടായി നീട്ടാൻ വെച്ചിരിക്കണേ. അതിട്ട് പോയി
അപ്പൊ നമുക്കിത് ഇട്ട് തുടങ്ങല തുടങ്ങാ. ഇനി ഒന്നായിട്ട് ഇടണ്ടേ, വല്ല വല്ല വലിയിച്ചിട്ടാ മതി.
കാത്തിട്ടളി കാത്തിട്ടളി. മഴ പെയ്ത് കഴിഞ്ഞാ മൂഞ്ചൂലേ അപ്പൊ?
മഴ ഇതാ മോൻ
ആണ്.
മഴ
രാവിലെ മഴ ഉണ്ടായിനോ?
ഉം രാവിലെ നല്ല മഴ ഉണ്ട്.
നിക്കേ തുള്ളി നിക്കേ കുട്ടിമാളെ ഇതൊന്നും നിർത്തിയാ.
സൗഹൃദ ബന്ധം.
അതെ. എന്ത്
ആ ചാക്കിട്ട് കൊണ്ടാ ഞാൻ കാണിച്ചു തരാം.
എടാ
നിനക്ക് ഇജ്ജ് വിട്, ഇജ്ജ് വിട്.
കണ്ടില്ലേ, ചിരട്ടൊന്നും വേണ്ട, കയ്യും മതി എന്നാ പറയണത് അമ്മമ്മ.
നീ കൈ കൊണ്ട് മുഖത്തും തൊടും, എന്നിട്ട് ഇല്ലാത്ത ഇതും വരും.
അവൻ തൊടൂല, അവൻ തൊടൂല.
അല്ലല്ലാ അങ്ങനെ. അപ്പൊ ഞാൻ വിളിച്ച പോരായിട്ടായിക്കാരെ.
പോരായി അല്ല, അത് ഇജ്ജ് ഒന്നായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലേ.
എങ്ങനെ? ആ
ഗൈസ്, ഇപ്പൊ റോട്ടിൽ കൂടെ പോയൊരു കാക്ക വന്നിട്ട് പറഞ്ഞു നമ്മളോട് ഈ കുമ്മായ ഇടുന്നതിന് പകരം അവിടെ കണ്ടില്ലേ നിങ്ങളൊരു പച്ച ഷീറ്റ് ഒരു കിണറ്റുമ്മേ, ആ ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാല് മുഗൂലെന്നാ പറഞ്ഞത്.
ബൗക്കൽ ഒഴിവാവുന്ന പറഞ്ഞ. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, വണ്ടി കയറാൻ പറ്റൂല.
പക്ഷെ ഉം മൂപ്പരന്നെ അറിയില്ല ഇനി നമ്മളെ പെരീക്ക് വണ്ടി കയറുന്നുള്ളത്. അപ്പൊ അതാ അങ്ങനെ മൂപ്പര അങ്ങനെ പറഞ്ഞത്.
വണ്ടി വണ്ടി ഇപ്പൊ
നടക്കുമ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഈ വണ്ടി കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
എടാ നീറ്റാട്ട വീഡിയോ നിങ്ങള്.
ഏത് നീറ്റാനി?
ഉമ്മ നീറ്റാട്ടോലോ.
ഏ അതൊന്നും കുഴപ്പമില്ല. ഇതാണ് ഗൈസ് നമ്മുടെ ഒരു പണി അല്ലേ.
രാവിലെ തന്നെ നീച്ച കുമ്മായ ഇടുക, ഇതാണ് നമ്മളെ മെയിൻ പണി.
ഉം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു പണി എടുക്കുക.
എന്തല്ലേ രണ്ടു ദിവസം രണ്ടു ദിവസം കൂടുമ്പോ കുമ്മായ ഇട്ട് കൊടുക്കാം.
ഉം അത് കയ്യാനായോ
ഇനി പോകുമ്പോ അതാ കഴിഞ്ഞേ
പത്ത് കിലോ
ഉമ്മ? കഴിഞ്ഞോ?
ഒരു
വാങ്ങിയതാ.
അത് കഴിഞ്ഞോ?
ഉം ഒരൊറ്റ ഇടലിന് രണ്ടാമത്തെ ഇടലിന് ഒരു തുള്ളിണ്ട്.
അവിടെ എത്തുവാവോ നീട്ടാട്ടി
എവിടെ നോക്കിയവിടെ?
ഞമ്മളങ്ങോട്ടുണ്ടല്ലോ ആ ഒരു ഭാഗത്തേക്ക് വല്ലാ ഇല്ല കേട്ടോ. ആ കയറ്റത്തിന് അങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഭാഗമാണ് കണ്ടോ, ഇവിടെയൊക്കെ നല്ല വകുക്കലുണ്ട്.
ഇവിടെ ഇനി പുട്ടല്ലാത്ത സ്ഥലാണ്. ഇവിടെയൊക്കെ ഭയങ്കര ഇതാണ്.
ഞാൻ ഇപ്പൊ തന്നെ രണ്ടു മൂന്ന് വട്ടം ബുക്കാൻ പോയി.
ഇവിടെ ഭയങ്കര മിൻസം കൂടുതലാ. അല്ലമ്മാ അങ്ങോട്ട് അത്ര മിൻസല്ല.
ആയി കിട്ടിയാലോ മറ്റേ ആ കല്ലുമുട്ടിന്
സത്യം ആദ്യത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കല്യാളാക്കിരം.
കയ്യിൽ വെച്ചിട്ട് ആകെ മഴ ഇങ്ങോട്ട് ഇങ്ങനെ നടക്കാൻ പറ്റും.
അതായത് വണ്ടി ഒരു തേങ്ങയും കേറില്ല, നടന്ന് കയറാം. ഫുള്ള് കല്യാണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായാണ് ആദ്യത്തെ ബജ്ജി.
നടന്ന് ഇങ്ങനെ
പിന്നെ പഞ്ചായത്തുകാർ ഇങ്ങനെ ആക്കിയതാ.
മറ്റേ നമ്മളെ കുന്നിന്റെ ഈ മലന്റെ ഒക്കെ ശരിക്കും മേപ്പെട്ട് കയറി പോകൂലേ, അങ്ങനത്തെ ഒരു ഫീലാണ്.
അതേ മൈക്കാണ്
പിന്നെ ഇത് കൂടെ ഫുള്ള് ലൈനിങ് കമ്പിയാണ്. ഇത് കണ്ടില്ലേ നിങ്ങള് ഓരോ തൂണ് തൂണ് കണ്ടില്ലേ, ഇതൊക്കെ മറ്റേ മുള്ളുവേലി മുള്ളുവേലിയാണ്, ലൈനിങ്
എന്താ? ആ മുള്ളേലി മുള്ളേലി.
എത്തൂലേ നമുക്ക്?
കമ്പി നിലത്ത് കൂടി.
അപ്പൊ അതിത് പിന്നെ ആരാ
ചായ
വരി കൊഞ്ഞോ? ഞങ്ങള് ചാടിച്ചിട്ടില്ലേ? എന്ത് കൂട്ടാനെന്താ?
ചായക്കെന്താ കടി?
എന്താ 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 കടിയെന്താ
കൂട്ടാൻ കമ്മന്റില്ല.
ചായക്ക് കടിയൊക്കെ സൂപ്പറാണ്.
കൂട്ടാനാ? സോറി, എന്താണ്?
നക്കിയും കായ പറഞ്ഞുതരാ.
ഏ
എന്താണ് ഗൈസ് ചായക്ക് കടി എന്താന്ന് നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക്
അടിപൊളിയാണ്.
നിങ്ങള് കണ്ടാണ് ഞങ്ങള് കണ്ടിട്ടില്ല.
പോയി നോക്കാം. ആ നമ്മൾ സാധനം കണ്ടിട്ടില്ല.
ഇവരെ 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 വക വ്ലോഗും ഇവരെ വക ഫുഡൊക്കെയാണ്.
ഉം ഗൈസ് ഇതാണ് നമ്മുടെ കുമ്മായം.
ഇതാവൂലേ ഇപ്പൊ?
ഇത് കണ്ടില്ലേ നിങ്ങൾ പുകയണത്? ഇത് ഭയങ്കര ചൂടാണ് കേട്ടോ. കണ്ടില്ലേ ആവി പോണ പോണത്.
ഫുള്ളല്ലേ ഇത് മറ്റേ കക്കന്റെ
ഉം
ആ
തോടല്ലേ
ആ
കക്കന്നെ.
ആ സാധനമാണ് ഇതില്.
ഉം
കക്കയാണ്.
വെറുതെ അല്ല. നാള് നാളെ എനിക്ക് ഓർമ്മ ഉണ്ടോ? ഗപ്പിനിയിൽ കൊണ്ടുവന്നിട്ടാണ് ഈ സാധനം കൊണ്ടുവന്നിട്ടിക്കണ്. കക്കന്റെ തോട് കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം നോക്കിയാണ് ഗപ്പികളൊക്കെ ചത്ത് കളിച്ചണ് ചൂടോണ്ട്.
അല്ല നമ്മളെ ചട്ടി എവിടെ?
ഏ
അങ്ങനെ ഉണ്ടായി അതിന്റെ അടിയിൽ കൂടെ. ഗൈസ് ഇതൊന്ന് ചൂടാറണ വരെ നമുക്ക് ചായ കുടിക്കാം.
ഇതെങ്ങനെ വാരിയുടെ കജ്ജോണ്ട്
അതെ
അത് നമുക്ക് അതിനുള്ള ടൈമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ കൈയൊക്കെ പൊള്ളും. ഉം
അതാ
ഏ മമ്മ തൊടണ്ട തൊടണ്ട,
കൈ പൊള്ളും.
തിളച്ച വെള്ളം മാതിരിക്കാണ്.
ആ എന്നാ തൊടണ്ട.
ആ
ഇതിന് പോണ ആദ്യം
എന്നാ നമുക്ക് ചായ കുടിക്കുമ്പോ എന്നാ ചായ വിളമ്പി.
ആ
ചായക്ക് എന്താ സ്പെഷ്യൽ നോക്കട്ടെ. ആദ്യം നമ്മള് പല്ല് തേച്ച് വരാം.
അതെ, ഫസ്റ്റത്തെ ഡ്യൂട്ടി അതാണ്.
എന്നാ ഗൈസ് ചായ വിളമ്പാൻ പോവാണ്. ചായക്ക് എന്താണ്
ചായക്ക്
സ്പെഷ്യല്
സ്പെഷ്യൽ? എന്താണ്?
പത്തിരി, പത്തിരി ചിക്കൻ കറി.
അതാണോ സ്പെഷ്യൽ? പത്തിരി. ആ ഗൈസ് സാധാരണ എന്നും കഞ്ഞിയാണ് ഉണ്ടാവല്.
സ്പെഷ്യൽ പറഞ്ഞപ്പോ എന്നും ഉണ്ടാവൂലേ?
ഇന്ന് വെക്കണ് അപ്പണ്ടായി.
അങ്ങനെയൊന്നുമില്ല. കഞ്ഞി
ദോശ ഉണ്ടായാലുണ്ട്, ഉപ്പുമാവ് ഉണ്ടായാലുണ്ട്,
ചപ്പാത്തി ഉണ്ടായി,
ആർക്ക് എനിക്ക് കിട്ടലില്ല.
ചപ്പാത്തി ഉണ്ടായാലുണ്ട്. ഞമ്മക്ക്
ഉം
പൊറാട്ട ഉണ്ടായിരുന്നു,
പാവേ ഇവര് കൊടുക്കാതെ നിങ്ങൾ ഒറ്റക്ക് മറ്റവന് മാത്രം കൊടുക്കേ.
പൊറാട്ട ഉണ്ടായിരുന്നു.
ഇല്ലടാ ഗൈസ്, എന്നും കഞ്ഞിയാണ്. ഇനി ഇമ്മമ്മ ഇതില് പറയാനുള്ള മടിയായോണ്ടാണ് തോന്നുന്നു എനിക്ക് തോന്നുന്നു പറയാത്തത് തന്നെ. എന്നും കഞ്ഞിയാണ് ഞങ്ങക്ക് രാവിലെ. ഇന്ന് കൊണ്ടുവരുമോ? ഇതൊക്കെ എപ്പോഴാ നീച്ചുണ്ടാക്കിയപ്പോ?
നിങ്ങളെന്നും നീച്ചണ നേരത്തെ ഉണ്ടാ നീച്ചു.
എന്നെപ്പോഴാ നീച്ചല്? പത്ത് മണി പതിനൊന്ന് മണി.
നേരം പത്തുമണി ആയല്ലോ ഇപ്പൊ.
പതിനൊന്നരക്ക് നീച്ചോ? അത് പത്തണിയാകുമ്പോ ഉണ്ടാകും.
ഞാൻ അതിനെ പത്തണി ആകുമ്പത്തിന് ഉണ്ടാക്കും.
ഉം അത് വേഗം കൊണ്ട് ചെല്ലി പൈച്ചിട്ടുണ്ട് ഗൈസ്. പൈച്ചിട്ട് നിക്കാൻ വെച്ചാ. ഇതാണ് ഗൈസ് പത്തിരി, ചിക്കൻ കറിയാണ്.
പത്തിരി അടിപൊളി പത്തിരി അല്ലേ നോക്കാണേ.
നോക്കട്ടെ നോക്കട്ടെ. റെഡി.
ഇന്ന് ചാറ് വല്ലാതെ ഞങ്ങള് നീട്ടിയിട്ടില്ല കേട്ടോ.
അതൊക്കെ മധുരമില്ലാത്ത ചായ,
പത്തിരി അടിപൊളി, ചിക്കൻ കറി അതിൻ്റെ ആളും അടിപൊളി. നല്ല രസമുണ്ട്.
അത് കേട്ടാ മതി,
അതേതാ മതിരില്ല മതിരില്ലാത്തതോ?
കുറച്ച് എരിവുണ്ടെന്നുള്ളൂ അല്ലേ?
പള്ള നിറഞ്ഞു. അത് അടിപൊളിയാണ് പറഞ്ഞപ്പോ
ഉം
ആ ആദ്യമായിട്ടാണ്.
തന്നെ.
ഉം
കറി ഉമ്മ ഉണ്ടാക്കി, പത്തിരി ഞാനും ഉണ്ടാക്കി.
എങ്ങനെയുണ്ടാനോ എങ്ങനെയുണ്ടാനോ കടിക്കറി?
ഇതിപ്പ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളല്ലോ.
ആ
ആ രാവിലെ
പക്ഷേ സംഭവം രസമുണ്ട് ഗൈസ്.
നല്ല രസമുണ്ട്. എനിക്ക് തോന്നണടാ, മറ്റേ സാധാരണ നമ്മള് നോമ്പിന്റെ ടൈമല്ലേ പത്തിരി ഉണ്ടാക്കല്, അത് കുറച്ച് മുമ്പ് ഉണ്ടാക്കിക്കോ, വൈകുന്നേരം ആകുമ്പത്തിന് ചെറുതായിട്ട് ഉറക്കും. അതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക്. ഇപ്പൊ കറക്റ്റ് ടൈമിലായതുകൊണ്ട് നല്ല രസമുണ്ട് തിന്നാന്.
ഏ എന്തൊക്കെയാ പറയുന്നത്?
സത്യം. മറ്റേ കുറച്ച് ടൈം കഴിക്കുമ്പോ കട്ടി പിടിച്ചു.
അപ്പൊ ഗൈസ് എന്നാ നമുക്കിത് ഇനിയിപ്പോ തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അത് ശരിയാണ്. അത് കുറച്ച് നേരത്തെ ഉണ്ടാക്കി തിന്നാൽ നമുക്ക് കട്ടി കൂടും. ഇത് ചൂട് കൊടുക്കണം.
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളെ ചായയോടെയും പരിപാടിയൊക്കെ കഴിഞ്ഞു ഇല്ലേ വല്യമ്മ?
ആ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞ് പണിക്ക് പോകാം.
പണിക്ക് പോവാ, പണി തുടങ്ങിയാലേ.
ഉറങ്ങല് തീപ്പെട്ട ഇറങ്ങല് പണി പണി സ്ഥലത്തു നിന്നാണ്.
ആ
നേരല്ല ഇവിടേക്ക് പണിക്ക് വന്നാൽ അങ്ങനെ കൊണ്ടുണ്ട്. അതിനിഷ്ടമല്ലല്ലോ വന്നാൽ മതി.
ആ ഇതാക്കണ ഈ സാധനമൊക്കെ നമ്മളാക്കണ ചാക്കിലാക്കിക്കണ്.
ഞാൻ ആ കുട്ടിക്ക് കൊടുത്തുങ്ങാണ്ട് കേട്ടോ.
ഉം അമ്മ എന്താ മൈലാഞ്ചി അല്ലേ? ആ ഓക്കെ. ആ മൈലാഞ്ചി കഴിച്ച് ഞങ്ങൾക്കൊരു പ്രൊമോഷൻ ഉണ്ടായിന്. അപ്പൊ അതിന് ഓല അയച്ചെന്നാണ്. അപ്പൊ ഇവിടെ കുറച്ചുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളെ നാട്ടിലത്തെ കുട്ടികളെ കണ്ടല്ലോ ഇവിടെ, അപ്പോൾ ഓൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഉമ്മാക്കണ് ഓൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ. നോക്കി ഇറങ്ങിട്ടമ്മ.
അതാ ഞാൻ പടി കേട്ടോ. ഞാൻ മറന്നാണ്.
അതാ മറന്നോ? ഉമ്മാക്കണ അവിടെ ഇടല് തുടങ്ങിക്കണ്. അവിടെ നോക്കിട്ടോ കേട്ടമ്മ, കൊഞ്ഞാടാ നിക്കില്ലേ?
ഇത് കട്ടിയല്ലാണ്, ഇതിപ്പോ നീറ്റാണ്.
അടുപ്പം നീക്കിയല്ലേ കുറച്ച്.
അപ്പൊ ഉറ കൂടുതലാണ്.
ആണോ?
മറ്റന്നാൾ നീറ്റിന്റെ ബാക്കിയാണ്.
ആ ആ ഉം
ഇതൊക്കെ ഇതൊരു മരുന്നാണ്.
അമ്മ ഇവിടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇവിടെ ഒന്നും വല്ലാതെ നിരങ്ങാനില്ല.
ഏത് മരുന്നോ? എന്ത് മരുന്ന്?
ഇത് അമരപ്പേരി അറിയും.
അമരപ്പരിയോ?
ആ ആ പെരി കഞ്ഞിയൊക്കെ ചായ കുടിച്ച അതെ.
ഉപ്പരിയൊക്കെ പറ്റുമോ?
എടോക്ക് ഇത് തെരഞ്ഞിട്ട് ഇതിന്റെ വേരൊക്കെ എന്നാള് എന്നെ കടന്നൽ കുത്തിയില്ലേ,
ഏ ഉം
ഇത് ഇത് ഇത്
അതിന്റെ വേരൊക്കെ കലക്കി കുടിച്ചിനെ. എന്തൊരു കയ്പറിയോ
ഉം
പച്ചമഞ്ഞള് കർളകം.
അത് കിട്ടാൻ വേണ്ടി. ഇമ്മിപ്പ ആ താത്തല്ലേ എവിടൊക്കെ പോയി അറിയോ?
അവിടെ കൊഴിഞ്ഞാട്ട.
ഞാൻ ടെൻസിന്റെ ചോട്ടൊക്കെ പുല്ലൊക്കെ ഒന്ന് അതൊന്ന് പറിച്ചണമാ.
ഗൈസ്, ആ കാണുന്ന കിണർ നമ്മളതിന്നാണ് മോട്ടർ അടിച്ചത്. അതായത് ഈ വീടിന്റെ അപ്പുറത്തുള്ള വീട്ടുകാരതാണ് ആ കിണർ. അപ്പോൾ ഇന്നാണ് നമ്മൾ മോട്ടർ ഇട്ടാണ് വെള്ളം അടിച്ചത്. അപ്പോൾ അവിടെ അവിടെ പൊന്തൊക്കെ കയറി കുത്തിരിക്കണം.
നമുക്ക് പോയിട്ട് ആ പുല്ലും കൂടി ഒന്ന് പറിച്ചാ.
അപ്പോൾ അവിടുത്തെ പുല്ലൊക്കെ ഇനി പറിച്ചണം. പറിച്ച കൈ ചെറുതായിട്ട് വേദന ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഇട്ടാണ് കേട്ടോ. ഗൈസ്, വയ്യിന് ചെറിയ വിള്ളലൊക്കെ കാണുന്നുണ്ട്. ഇതാണ്ട് നമ്മ വിള്ളല് ഇവിടെ വിള്ളലാക്കണ്.
എവിടെ ഭൂമി കുലുങ്ങിയാ?
ഭൂമി കുലുങ്ങേ അറിയില്ല.
കുലുങ്ങിയാ ഒന്നായിട്ട് പോകുക.
ഏയ് അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ വിള്ളാക്കാൻ വേണ്ടിയിട്ടാണ് അവിടൊക്കെ ഒരു ഇത് ഇട്ടീന്. പക്ഷെ ഇതാക്കണം ഇവിടെ, ഇതാക്കണം ഇവിടെ വിണ്ട് കിടക്കണ്.
ആന്നേ, ഇത് പുതിയ വിള്ളലാണല്ലോ അല്ലേ?
ഉം
ഞാൻ ഈ എന്തോ ഒരു ഭാഷ ഭാഷ ഉണ്ട് ട്ടോ അവിടെ.
ഒന്നെങ്കി ചിലപ്പോ പറയാൻ പറയാൻ പറ്റില്ല.
ഇവിടെ എന്തോ
ചിലപ്പോ ഈ മരത്തിന്റെ വേരെന്തേലും ഇതായോണ്ട് പൊട്ടിയതൊക്കെ അങ്ങനെയായിരിക്കാം.
ഉം ഇത് പുതിയ വിള്ളലാ എന്തായാലും.
ഉം ഉണ്ടാക്കി തരാം.
ഇതേ വിള്ളാക്ക ഓരോരോരോ വിള്ളൽ ഇവിടെ വെച്ചിക്കണ് ഓല വക.
അങ്ങനെ സമാധാനിച്ച ഉം വിള്ളാക്കാൻ വേണ്ടിട്ടല്ലേ. അങ്ങനെ ഇതാക്കണേ നമ്മള് കുമ്മായം ഇതാക്കണം. വയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെയും കൂടി ഇട്ടല്ലേ കുറച്ച്.
ഗൈസ്, ഇതിപ്പോ ഇട്ട് കയ്യിലും ആണ്ട് വരുന്ന മഴ മഴച്ചാറ്റിലാണ് പെയ്തോണ്ട്.
മഴ ചാറുന്നുണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്.
എന്നാലും മഴ പെയ്യല്ലേ പറിക്കാൻ വിചാരിച്ചു പറ്റേ.
നമ്മളെന്ത് ചെയ്യാനാ ഗൈസ്, നമ്മൾ ഇത്രക്കോം ഇട്ടു കേട്ടോ. അതായത് താഴെ മുതൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇട്ടു, ഇതാക്കണ ഇവിടം വരെ ഇട്ടു, വരെ ഇട്ടിക്കണ്. ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ രണ്ടാളെ വ്ളോഗാണ്. ഞങ്ങൾ അതിന്റെ അടിയിൽ കൂടെ കയറി വന്നാണ്. നിങ്ങൾ വേറൊന്നും വിചാരിച്ചരുത് അല്ലേ?
അതെ ഗൈസ്,
ഇവർക്ക് പണി ഇവര് പണിയെടുത്തപ്പോ നമ്മള് ക്യാമറ പിടിച്ചെടുക്കാൻ വേണ്ടി വന്നു അല്ലേ?
എന്നാ പത്തിരി ഇന്ന് രാവിലെ ചായയും കടിയും.
നമ്മള് സാധാ മൈക്ക് വ്ലോഗ് എടുക്കുന്ന അതിന്റെ പണി കൂടി.
ഉം ആന്നേ, ഞങ്ങള് പെട്ടെന്ന് ആ ഓർമ്മയിൽ കയറിയതാ.
ആ നിങ്ങളെ വിളിച്ചാല് നിങ്ങള് അപ്പൊ പിന്നെ ആ മൂന്നറിയും. അപ്പൊ ഞങ്ങൾ രണ്ടാളും
ഞങ്ങൾ രണ്ടാളും രാവിലെ തന്നെ നടക്കാന്നുണ്ട്.
തുടങ്ങിയില്ലേ
എന്താ എവിടെ എത്തും?
നോക്കമ്മായ പാട്ടണേ
ഗൈസ്, വലിയ കാര്യത്തിൽ ഞങ്ങള് ഇവിടെ കുമ്മായ ഇട്ടതാണ്. പക്ഷെങ്കിൽ ഒരൊറ്റ മഴയില് ആ കുമ്മായൊക്കെ എങ്ങോട്ടാ പോയതും പാടെ കണ്ടില്ല, എല്ലാം ഒലിച്ചു പോയിക്കണ്. മഴയാണെങ്കിൽ രാവിലെ തുടങ്ങി കേട്ടോ, ഇതുവരെ മഴ നിന്നിട്ടില്ല. ഇപ്പോഴും ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക തന്നെയാണ്. ഉമ്മ അവിടെ കോഴികളൊക്കെ കളിപ്പിച്ചിരിക്കുകയാണ്. എന്തിനാ നമ്മള് കുമ്മായ ഇട്ട ഉമ്മ?
ഒക്കെ പോയില്ലേ? അല്ല, ബൗക്കലൊക്കെ പോയിട്ടുണ്ടാവും.
ഞങ്ങള് ഇങ്ങനെ ചോറ് വെച്ചാ നിക്കാണ് ഇപ്പൊ. ഗായ്സ്, ഇന്ന് നമ്മളെ കാണാൻ വേറൊരു ടീം വരുന്നുണ്ട്. അതായത് ആമില്ലേ, ആമിന്റെ ഡ്രസ്സ് ഷോപ്പ് ഓലെ,
അതായത് നമ്മൾ നാളെ ഓലെ പെരുന്നാക്കി നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയില്ലേ, ഉമ്മാനും ഉമ്മാനൊക്കെ കൊണ്ടുണ്ട്. അപ്പോൾ ഓല് നമ്മളെ ഓലെ വീട്ടിൽ വിളിച്ചു. ഓല്
അതായത് ഓലെ മകനാണെന്നാ പറഞ്ഞത്. ഓല് വരുന്നുണ്ട്. ഓലി അങ്ങനെ എത്തിക്കണ്.
എത്തിക്കണ്. ഇത് വരട്ടെ, ആരും അറിയില്ല, ചോദിച്ചു നോക്കാം.
വീഡിയോ എടുക്കണോണ്ട് പ്രശ്നം ഉണ്ടാവൂലേ? വരുന്നുണ്ട്, ആരൊക്കെയുണ്ട്.
വരുന്നുണ്ട്. കേറി ഉള്ളിൽ കയറി, ഉള്ളിൽ കയറുന്നത്.
അറിയോ?
നിങ്ങൾ അവിടുന്ന് പോന്നെ, ഇടയ്ക്കിരുന്ന പോന്നെ. ആ കേട്ട് വിളിക്കിരിക്കും ഗൈസ്. അങ്ങനെ ഉള്ളിവിടെ എത്തി. പക്ഷേ അപ്പത്തിന് ഉമ്മയും മമ്മിയും കൂടി ഓൾക്ക് പത്തിരി കൊടുക്കാൻ വേണ്ടിട്ട് എന്താക്കിക്കണ് അല്ലേ, പൊടിച്ച് നിർത്തിക്കണ് പത്തിരി കൊടുക്കാൻ വേണ്ടിട്ട്.
പത്തിരി ചൂടാക്കട്ടെ. പത്തിരിയും ചിക്കൻ കറി ഓലും തിന്നണ്ടേ?
രാവിലെ ഉണ്ടാക്കിയ പത്തിരിയും ചിക്കൻ കറിയാണ് ഇന്നലെ ഉണ്ടാക്കിയാണ്.
അല്ല, ഇന്നലെ അല്ല, ഇന്ന് രാവിലെ, ഇന്ന്
ഇന്നലെ ഇന്ന് രാവിലെ
ഇന്നലെ ആ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്.
രാവിലെ. ആ ആ
രാവിലെ അല്ലേ?
ഓലിവിടെ വന്നിട്ട് വെറും കൈയോടെ പോണ മോശമാണ്. അപ്പൊ പത്തിരിയും ചിക്കൻ കറിയും വെല്ലുമ്മാന്റെ വക.
അതെ ഗൈസ്,
അതെ.
കറി രസമുണ്ടോ?
കറിയോ?
കറി ലേശമൊക്കെ ഉണ്ട്, പക്ഷെ
ഏ
നല്ല ചോറ്.
ലേശം എരുണ്ട്, അത്രേ ഉള്ളൂ.
കറിയൊക്കെ രസമുണ്ട്.
അത് നമുക്ക് പറയാം, ലേശം എരുണ്ടെന്ന് പറയാം.
എരിവ് പോലെ.
ഇവിടെ ആക്കണ് പത്തിരിയും ചിക്കൻ കറിയും ഉണ്ട്. ഇന്ന് എന്തായാലും വെച്ച് മുതലല്ലമ്മ, കാര്യമായില്ലേ ഇന്ന് വെച്ചത്.
ഉം കാര്യമാണ്.
ചെല്ലി ചെല്ലി ചെല്ലി
ഉം എന്നാ അത് അവിടെ കൊണ്ടു നടന്നോളി.
ചിക്കൻ കറി ആ തണുപ്പുള്ള
ചെല്ലി ഒരിക്കലും നമുക്കല്ലേ, നമുക്ക് ഉണ്ടല്ലോ,
ഉം
വരി മക്കളെ,
നമുക്കുണ്ടല്ലോ പൊടി കഴിച്ചോ.
നമ്മക്കാണോ ഇരിക്കട്ടെ, ഇരിക്കി ഇരിക്കി.
മക്കളെ, ഞങ്ങൾക്ക് സന്തോഷല്ലേ നിങ്ങൾ വന്ന്.
അതന്നെ. ഉമ്മ ഇരുന്നോളിക്കും. ഉമ്മ അവിടെ ഇരുന്നോളി. അമ്മ
ഇവിടെ ഇരുന്നല്ലേ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമല്ല.
ഞമ്മക്ക് പിന്നെ എടുക്കാം.
ഇതെന്തോ ഇത് ഇതെന്ത് പുതുമയാണ് എഴുതിയിട്ട്
കറി നല്ല എരിവുണ്ടാവും കേട്ടോ.
അങ്ങനെ ഓല് തിരിച്ചു പോവുകയാണല്ലോ. ഓല് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഓല് നേരെ ഇറങ്ങുകയാണ് അല്ലേ മാമ? ഓല് നേരെ പോവല്ലേ?
അങ്ങനെ പോകും. അതാണ്.
ആ കൊട കൊടുത്തോളിമ്മ, താഴ്ന്ന് മോട്ടം കൊണ്ടുവന്നോളൂ അല്ലേ?
മക്കളെ
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓലെ കൊണ്ടാക്കി പോന്നു. ഒരു ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നിന് കേട്ടോ, നമ്മളിതൊന്നും കണ്ടിട്ടില്ല.
ഇതെന്തൊക്കെയാ മമ്മ?
എന്തൊക്കെയാ ചോദിച്ചാ മക്കളെ?
ഒക്കെ വല്യമാക്കില്ല
ചോക്ലേറ്റ് ഡയറി മിൽക്ക് മുതൽക്കുണ്ട്.
ആ
ഡയറി മിൽക്ക്
അലുവ കിടക്ക് കിടക്ക് അലുവ അലുവ
ഇത്രയും സാധനങ്ങൾ കൊണ്ടു നിക്കണേ. എന്താ
ആ
വല്യമാക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്ത് തിന്നോളി മമ്മ.
അതൊന്നും
ഇനിയിപ്പോ ആരെങ്കിലൊക്കെ വന്ന് കൊടുക്കാൻ സാധനങ്ങളില്ല പറയണ്ടല്ലേ,
ചോക്ലേറ്റുകള് അതന്നെ.
അതെ, ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തിന്നാൻ കൊടുക്കാ സാധനങ്ങളല്ലേ.
അപ്പൊ നമുക്കും തിന്നാ.
ഇഷ്ടം പോലെ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഇന്ന് ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാന്റെ ഇമ്മമാന്റെ ഒരു വ്ളോഗാണ്. അതിന്റെ ഇടയിൽ ഞങ്ങളും പാടെ കൂടി കലർന്നു കലർന്നു എന്നുള്ളൂ.
അതെ, ചാളാക്കിന്നുള്ളൂ.
അപ്പൊ നമുക്ക് ആ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കാൻ പോവാണ്.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
കുറ്റാണെങ്കിലും കുറവാണെങ്കിലും ഒക്കെ പറയണം കേട്ടോ,
അസ്സലാമു അലൈക്കും.
അതെ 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 അതെ.
എന്നാലേ ഞങ്ങൾക്ക് ഇനി നന്നായി ഉണ്ടാക്കാൻ പറ്റുള്ളൂ.